വേൾഡ് കപ്പ് ക്വാളിഫയറിന്റെ അവസാന റൗണ്ട് പോരാട്ടത്തിൽ അർജന്റീന എക്വഡോറിന് മുന്നിൽ തലകുനിച്ചു. അർജന്റീന ഏകപക്ഷീയമായ ഒറ്റ ഗോളിനാണ് എക്വഡോറിന് മുന്നിൽ പരാജയപ്പെട്ടത്. മത്സരത്തിൽ അർജന്റീനയുടെ നിക്കോളാസ് ഒട്ടാമെൻഡി റെഡ് കാർഡുമായി പുറത്തായത് അർജന്റീനക്ക് ആദ്യം വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചത്. പിന്നീട് 45-ാം മിനിറ്റിൽ വലൻസിയ നേടിയ ഗോളിലൂടെ എക്വഡോർ മുന്നിലെത്തുകയും ചെയ്തു. കൈസാഡയുടെ റെഡ് കാർഡ് അർജന്റീനക്ക് ആശ്വാസമേകിയെങ്കിലും വിജയമോ സമനിലയോ സമ്മാനിച്ചില്ല. എന്നാൽ ഈ തോൽവി അർജന്റീനക്ക് വലിയൊരു തിരിച്ചടിയാണ് സമ്മാനിച്ചിരിക്കുന്നത്. നിലവിൽ 2.5 വർഷത്തോളമായി ലയണൽ സ്കലോണിയുടെ അർജന്റീനയാണ് വേൾഡ് ഫിഫ റാങ്കിങ്ങിൽ ഒന്നാം സ്ഥാനത്ത്. എന്നാൽ എക്വഡോറിനേറ്റ പരാജയം അർജന്റീനക്ക് വലിയ തിരിച്ചടിയാണ് സമ്മാനിച്ചത്. വർഷങ്ങളായി രണ്ടും മൂന്നും നാലും സ്ഥാനങ്ങളെല്ലാം മാറിക്കളിക്കുമ്പോഴും ഒന്നാം സ്ഥാനത്ത് ലോക ചാമ്പ്യന്മാരായ അർജന്റീന സർവാധിപത്യത്തോടു കൂടിയാണ് തുടർന്നിരുന്നത്. എന്നാൽ എക്വഡോറിനേറ്റ പരാജയം അർജന്റീനയുടെ ഒന്നാം സ്ഥാനം നഷ്ടമാക്കുമെന്നാണ് അർജന്റീൻ മാധ്യമപ്രവർത്തകനായ സിലിവിയോ മറീനയുടെ വാക്കുകൾ. നിലവിൽ ജൂലൈ 7-നാണ് അവസാനമായി ഫിഫ റാങ്കിംഗ് പ്രസിദ്ധീകരിച്ചത്. ഇനി സെപ്റ്റംബർ 18-നാണ് ഫിഫ അടുത്ത അപ്ഡേഷൻ നൽകുക. നിലവിലിപ്പോൾ അർജന്റീന ഒന്നാം സ്ഥാനത്തും സ്പെയിൻ രണ്ടും ഫ്രാൻസ് മൂന്നും സ്ഥാനങ്ങളിലാണുള്ളത്. എന്നാൽ വരുന്ന റാങ്കിങ്ങിൽ അർജന്റീന മൂന്നാം സ്ഥാനത്തേക്ക് വീഴും. രണ്ടാം സ്ഥാനത്തുള്ള സ്പെയിൻ ഒന്നാം സ്ഥാനത്തും മൂന്നാം സ്ഥാനത്തുള്ള ഫ്രാൻസ് രണ്ടാം സ്ഥാനത്തേക്കും നിലവിലെ ഒന്നാം സ്ഥാനക്കാരായ അർജന്റീന മൂന്നാം സ്ഥാനത്തേക്കും എത്തപ്പെടും. 2023 ഏപ്രിൽ മുതലാണ് അർജന്റീന ഫിഫ റാങ്കിങ്ങിലെ ഒന്നാം സ്ഥാനക്കാരായത്. അതിനുശേഷം അർജന്റീന ഒന്നാം സ്ഥാനത്ത് നിന്ന് പിറകോട്ട് പോയിട്ടേയില്ല. ഇപ്പോഴിതാ 2.5 വർഷങ്ങൾക്കു ശേഷം അർജന്റീന തങ്ങളുടെ ഒന്നാം സ്ഥാനം നഷ്ടമായിരിക്കുകയാണ്. നിലവിൽ മുന്നിൽ വലിയൊരു വേൾഡ് കപ്പ് വരാനിരിക്കുന്നു. അർജന്റീനയുടെ റാങ്കിംഗ് നഷ്ടമാകൽ അർജന്റീനയെ സംബന്ധിച്ചിടത്തോളം വലിയൊരു തിരിച്ചടി തന്നെയാണ്. നിലവിൽ ഫേവറേറ്റ് ലിസ്റ്റിൽ അർജന്റീന മുൻപന്തിയിൽ തന്നെയുണ്ട്. നായകൻ മെസ്സി ഇല്ലാതെ കളിക്കാനിറങ്ങിയ അർജന്റീന എക്വഡോറിന് മുന്നിലുള്ള ഈ അപ്രതീക്ഷിത പരാജയം തന്നെയാണ് പോയിന്റുകൾ കുറച്ച് അർജന്റീനയെ മൂന്നാം സ്ഥാനത്തേക്ക് എത്തിക്കപ്പെട്ടതും. നിലവിൽ ലാറ്റിൻ അമേരിക്കയിൽ നിന്ന് 38 പോയിന്റുമായി സർവാധിപത്യത്തോടുകൂടി ഒന്നാം സ്ഥാനക്കാരായാണ് അർജന്റീന വേൾഡ് കപ്പിന് ടിക്കറ്റ് ഉറപ്പിച്ചത്. കൂടുതൽ ഫുട്ബോൾ വാർത്തകൾക്കും വിശേഷങ്ങൾക്കും വേണ്ടി ചാനൽ ഇപ്പോൾ തന്നെ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.